കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ വിതരണ രംഗത്ത് കഴിഞ്ഞ 15 വർഷക്കാലമായി പേഴയ്ക്കാപ്പള്ളിയിൽ പ്രവർത്തിച്ചു വരുന്ന N.A മെറ്റൽസിന്റെ നവീകരിച്ച ഷോറൂം പായിപ്ര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. Merchant Association Pezhakkappilly unit president PA Kabeer N.A മെറ്റൽസിന്റെ നവീകരിച്ച ഷോറൂം വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തു.
കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ വിതരണ രംഗത്ത് പേഴയ്ക്കാപ്പിള്ളിയുടെ നാഴികക്കല്ലായി മാറിയ N.A മെറ്റൽസിന്റെ നവീകരിച്ച ഷോറൂമാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 15 വർഷക്കാലമായി പേഴയ്ക്കാപ്പിള്ളി സബ്സ്റ്റേഷന് സമീപം പ്രവർത്തിച്ചിരുന്ന N.A മെറ്റൽസിന്റെ നവീകരിച്ച വിപുലമായ ഷോറൂമാണ് പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. പേഴയ്ക്കാപ്പിള്ളി Merchant Association unit president PA Kabeer NA മെറ്റൽസിന്റെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു Merchant Association president PA Kabeer.
ദീർഘകാലമായി ഞങ്ങളുടെ ഒരു കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്ന ആളാണ്. നമ്മൾക്ക് നെജിയെ പരിചയമുള്ള ആളുകൾക്ക് നെജി ഒരു പരുക്കനായി അനുഭവപ്പെടും. നെജിക്ക് എല്ലാ ആളുകൾക്കും രണ്ട് മുഖമാണെങ്കിൽ നെജിക്ക് മൂന്ന് മുഖമാണ്. ഒരു കമ്മിറ്റിയിൽ വരുമ്പോൾ ഒരു മുഖമാണെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യാപാര സ്ഥാപനത്തിന് വേറൊരു മുഖമാണ്. ഒരു ബിസിനസ് മാഗ്നേറ്റ് എന്ന് പറയാവുന്ന ഒരു വ്യക്തിയാണ് നെജി. എന്നാൽ പൊതുവായി പുറത്തു നടക്കുമ്പോൾ അയാൾക്ക് വേറെ രീതിയാണ്. അപ്പോൾ നമ്മൾ തോന്നും ഇയാൾ അലസനാണ്, അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഒരു കഠിന അധ്വാനി അല്ല എന്ന് പലർക്കും തോന്നാം. പക്ഷെ അദ്ദേഹത്തിനെ പഠിക്കുമ്പോൾ ഈ കാണുന്നൊന്നുമല്ല അദ്ദേഹം. അദ്ദേഹം ഒരു മാഗ്നേറ്റാണ്, ബിസിനസ് മാഗ്നേറ്റാണ്. നമുക്കറിയാം, 14 വർഷമായി ഈ സ്ഥാപനം ഇവിടെ നമ്മുടെ പായിപ്രക്കവലയിൽ പ്രവർത്തിച്ച് ഇത്രയും വലുതാവാൻ കാരണം അദ്ദേഹത്തിന്റെ കഠിനാധ്വാനമാണ്.
ഏറ്റവും മികച്ച കമ്പനികളുടെ TMT steel bar, roofing മെറ്റീരിയലുകൾ, എല്ലാവിധത്തിലുമുള്ള ഇൻഡസ്ട്രിയൽ അയൺ മെറ്റീരിയലുകൾ, നിങ്ങളുടെ വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ മെറ്റീരിയലുകളും N.A മെറ്റൽസിൽ ലഭ്യമാണ്.
കഴിഞ്ഞ 14 വർഷക്കാലമായി പേഴയ്ക്കാപ്പിള്ളി KSEB സബ്സ്റ്റേഷന് സമീപം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഈ സ്ഥാപനം ഇന്നു മുതൽ പായിപ്ര പഞ്ചായത്ത് ഓഫീസിന് സമീപത്തേക്കായി മാറ്റി നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ ലോകോത്തര നിലവാരമുള്ള TMT steel ബാറുകൾ, റൂഫിംഗ് മെറ്റീരിയൽസ്, സിമൻറ്റ്, മറ്റ് ബിൽഡിംഗ് നിർമ്മാണത്തിന് ആവശ്യമായ എല്ലാ മെറ്റീരിയലുകളും വളരെ ഗുണനിലവാരമുള്ള മെറ്റീരിയലുകളാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നാളിതുവരെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും അതുപോലുള്ള ഒരു പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകാനാണ് N.A metals എന്ന എൻ്റെ സ്ഥാപനം ഉദ്ദേശിക്കുന്നത്.
വിദേശീയവും സ്വദേശീയവുമായ കമ്പനികളുടെ ഏറ്റവും ഗുണമേന്മയുള്ള മെറ്റീരിയലുകളാണ് N.A മെറ്റൽസിലൂടെ ലഭ്യമാകുക. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി.ഇ. നാസർ, ഷാഫി മുതിരക്കാലായിൽ, മുൻ ഗ്രാമപഞ്ചായത്ത് president P A. Basheer, merchant association secretary P C. Mathai, merchant association ഭാരവാഹികളായ നാസർ മൂലയിൽ, കെ.ഇ. ഷാജി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സി.പി. റഫീഖ്, വി.എം. നവാസ്, സജി ചോട്ടുഭാഗം, അലി മേപ്പാട്ട്, ബൈജു പായിപ്ര, കബീർ മാമ്പിള്ളി, ഹിളർ വലിയപറമ്പിൽ, അൻഷാദ് ഐരാറ്റിൽ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി 8891064140 എന്നീ നമ്പറിലോ 9746064140 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.